ലക്ഷദ്വീപിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ദുർബലമാകാൻ സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദത്തിന് സാധ്യത. തെക്കൻ ആൻഡമാൻ കടലിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. നാളെയോടെ ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി മാറും. തുടർന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം തമിഴ്നാട് തീരത്തേക്ക് നീങ്ങും. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യത. വരുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തമിഴ്നാട് തീരമേഖലകളിൽ തീവ്ര മഴയ്ക്ക് സാധ്യത. വരുന്ന ബുധൻ വ്യാഴം ദിവസങ്ങളിൽ മധ്യ വടക്കൻ കേരളത്തിലും മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ചിലിയിൽ ശക്തമായ ഭൂകമ്പം ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തി. ചിലിയിലെ സാന്റിയാഗോ ഉൾപ്പെടെയുള്ള മധ്യമേഖലകളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.